പോകുന്ന വണ്ടിയിൽ ചാടിക്കയറുമ്പോൾ വീഴാതെ സൂക്ഷിക്കണേ, എന്റെ പുന്നാരെ വീഴാതെ സൂക്ഷിക്കണേ.
ഇത്ര നേരം ഡാൻസ് ഒക്കെ കളിച്ചില്ലേ? ഇനിയോ? ഇനി ഇനി എന്താ വേണ്ടത്? ക്ലാസ്. ഗുഡ്. കൈയ്യട് കയ്യടി കൊണ്ട് ക്ലാസ്. ഓക്കെ. അപ്പൊ ക്ലാസ് കേൾക്കുമ്പോ നിലവിളി കൂട്ടണോ? അപ്പൊ ഒതുങ്ങിയിരിക്കോ? സംസാരിക്കാതിരിക്കോ? ശ്രദ്ധിച്ചിരിക്കോ? എന്താ പഠിക്കാനുള്ളത്? റോഡ് കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞ പോലെ വലതുവശത്ത് ചേർന്ന് നടക്കാന്നൊക്കെ പറഞ്ഞില്ലേ? നമ്മളെന്താ ഇടതുവശത്ത് ചേർന്ന് നടന്നാ എന്താ? നമ്മുടെ ഇവിടെ റോട്ടിലൂടെ വാഹനം ഓടിക്കുമ്പോ ഇടതുവശം ചേർന്ന് ഓടിക്കണം എന്നുള്ളത് നിയമമാണ്.
അതിന് പറയുന്ന പേരാണ് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ്. വിദേശത്തൊക്കെ റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്. അപ്പോൾ നമ്മളിവിടെ ഇടതുവശത്തൂടെ വാഹനം വരുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ കൂടെ നടന്നാലേ നമുക്ക് സേഫ്റ്റി കിട്ടുള്ളൂ. വാഹനം വരും നേരിട്ട് കാണാൻ പറ്റും. അപകട സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ വലതുവശം ചേർന്ന് നടക്കേണ്ടത്.
ഈ ആക്സിഡന്റ് കുറവാക്കാനും അത് ഇല്ലാതാക്കാനുമാണ് ഗതാഗത നിയമങ്ങൾ അനുസരിക്കുക എന്ന് പറയുന്നത്. മക്കൾക്ക് മനസ്സിലായോ? കുട്ടികൾക്ക് മനസ്സിലായോ? എന്തിനാണ് ആക്സിഡന്റ് ഇല്ലാതാക്കാനും കുറയ്ക്കാനുമാണ് എന്തനുസരിക്കേണ്ടത്? ഗതാഗത നിയമങ്ങൾ അനുസരിക്കേണ്ടത്. ഈ എ ഐ ക്യാമറ വെക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യർക്ക് ബോധവൽക്കരണം നടത്തണം. ഈ അമ്മമാര് പഠിച്ചിട്ടില്ല എങ്കിൽ അത് ഇവരുടെ മാത്രം കുറ്റമല്ല, സംവിധാനത്തിന്റെ തകരാറ് കൂടിയാണ്. ശരിയാണ്. അപ്പൊ ആ സംവിധാനത്തിന് അപ്പൊ നിങ്ങളുടെ കുറ്റമല്ല, പക്ഷെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. Ignorance of law is not an excuse എന്നൊരു വാചകമുണ്ട്. നിയമത്തിന്റെ അപര്യാപ്തത, അജ്ഞത ആ കുറ്റത്തിൽ നിന്നും ഇളവ് ചെയ്യാൻ പറ്റുന്നതല്ല എന്നുള്ളത്. അപ്പൊ നിയമം പഠിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഒരാളെ ഇങ്ങനെ കുത്തിക്കൊന്നിട്ട് അതെനിക്കറിയില്ല സാർ ശിക്ഷ കിട്ടുമെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഒരാൾ കുത്തിക്കൊന്നിട്ട് അയ്യോ സാർ എനിക്ക് തൂക്കിക്കൊല്ലാൻ ശിക്ഷ കിട്ടുന്ന അറിയില്ലായിരുന്നു സാർ, അതുകൊണ്ടാണ് ഞാൻ കുത്തിക്കൊന്ന് പറയാൻ പറ്റുമോ? അപ്പൊ നിയമം പഠിക്കാനുള്ളത് നമ്മുടെ കടമയാണ്. നിയമം പഠിക്കുകയും നിയമത്തെ സ്വമേധയാ അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു പൗരന്റെ ബാധ്യതയാണ്, കടമയാണെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ ഓരത്തൂടെ പോകുന്ന പറയുമ്പോൾ ഏത് ഓരത്തൂടെ പോകണമെന്ന് നിങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ്. ക്ലിയർ ആയോ? വൺ വേ ട്രാഫിക്, ഒരു ഭാഗത്തേക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ, രണ്ട് ഭാഗത്തൂടെ വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിർബന്ധമായി അനുസരിക്കണം, മാൻഡേറ്ററി ആയിട്ട് അനുസരിക്കും. ഇവിടെ മൂന്നാമത്തെ ഇൻഫർമേറ്ററി സൈൻസ്. ഇൻഫർമേറ്ററി എന്ന് പറഞ്ഞാല് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചതുരത്തിൽ ഒരു അടയാളം ഉണ്ടാവും, ആശുപത്രിയുടെ ചിഹ്നം. എന്താ അർത്ഥം? അടുത്ത ആശുപത്രി ഉണ്ട്. ഇങ്ങനെ ചതുരത്തിൽ പെട്രോൾ പമ്പിന്റെ ചിഹ്നം ഉണ്ടാവും. പെട്രോൾ പമ്പ് ഇവിടെ എവിടെ പെട്രോൾ പമ്പ്? ആ പെട്രോൾ പമ്പ്. ഈ ചിഹ്നം ഉണ്ടെങ്കിൽ അടുത്തെവിടെയോ ഒരു പെട്രോൾ